Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൂട്ടുകാരൻ 2 ദിവസത്തെ സാവകാശം നമ്മുടെ ശ്രുതി ചേച്ചിക്ക് കൊടുത്തിരിക്കുക. 2 ദിവസം കഴിയുമ്പോൾ ഞാനിങ്ങോട്ടേക്ക് വരും, അപ്പം നീ എനിക്ക് കാശ് തന്നിരിക്കണമെന്നും പറഞ്ഞു. ഇല്ലെങ്കിൽ എൻ്റെ താനി നിറം നീ കാണുമെന്നും പറഞ്ഞ് അങ്ങനെ അതും പറഞ്ഞ് അയാൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. അതും പറഞ്ഞ് അയാൾ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ശ്രുതി ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കാം. ഇവനൊരു ശല്യം ആയല്ലോ, ഷോ ഏതെങ്കിലും റൗഡിക്ക് കൊട്ടേഷൻ കൊടുത്ത് ഇവൻ്റെ കൈയും കാലും തല്ലി പിടിച്ചാലോ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോൾ, നിന്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഒരു റൗഡി, സച്ചിയോട് പറ അവൻ്റെ കൈയും കാലും തല്ലി ഒടിക്കാനായിട്ട്, അവനത് ചെയ്തോളും. നിന്റെ കല്യാണ ദിവസം അവൻ ഇവനിട്ട് കൊടുത്തതല്ലേ എന്നിങ്ങനെ മീര ചോദിക്കുക. പിന്നെ ഒന്നുകൂടി പെരുമാറാൻ പറ. അപ്പൊ മണ്ടത്തരം പറയാതെ മീര, നീ ഇവന്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ പറഞ്ഞ് ശ്രുതി ചേച്ചി ഒറ്റക്കാലിൽ തന്നെ ആലോചനയായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സച്ചിയെ കാണിക്കുന്നത് കേട്ടോ. സച്ചിയും രേവതിയും കൂടെ പോരുവാ. അപ്പൊ സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ വണ്ടിയിൽ പോരുന്ന സമയത്ത്, അതെ എങ്ങോട്ടാ പോകുന്നതെന്ന് നീ പറഞ്ഞേ, നമുക്ക് ബീച്ചിൽ പോയാലോ എന്ന് ചോദിച്ചു. ബീച്ചിൽ പോകാനാണോ ഞാൻ നിങ്ങളെയും കൂട്ടിക്കൊണ്ട് വന്നതെന്ന് രേവതി അന്നേരം ചോദിക്കാം. വണ്ടി നേരെ വിടാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ എവിടേക്കാ പോകുന്നതെന്നൊന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ തൽക്കാലം നേരെ വിട്, പോവേണ്ട വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുമ്പം, ശ്ശേ നീ എന്താ ഫോണിലെ മാപ്പ് വല്ലതുമാണോ, ലെഫ്റ്റ് പോ റൈറ്റ് പോ സ്ട്രെയിറ്റ് പോ എന്നൊക്കെ പറയാനായിട്ട്? കാര്യം പറ, എവിടെയാ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്നൊന്ന് പറ രേവതി. അപ്പോ അവിടെ എത്തുമ്പോ അറിയാവല്ലോ, അതുവരെ ഒന്ന് ക്ഷമിക്ക എൻ്റെ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറയാ. ശോ നീ പുതിയ സാരിയൊക്കെ ആണല്ലോ ഉടുത്തിരിക്കുന്നേ, എന്തെങ്കിലും വിശേഷമുള്ളത് കൊണ്ടാണോ? ഒരു ചെറിയ വിശേഷം ഉണ്ടെന്ന് കൂട്ടിക്കോളാനൊക്കെ ഇങ്ങനെ രേവതി അവിടെ ഇരുന്ന് പറയണു. അപ്പോഴും സച്ചിക്ക് മനസ്സിലാകുന്നില്ല. സച്ചി ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക. ദേ ആ ലെഫ്റ്റിലേക്ക് പോണേന്ന് പറഞ്ഞ് വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പോയി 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 ദേ ഇവരൊരു വഴിക്കെത്തി. അപ്പം ഇത് ഇന്ന അമ്പലത്തിലേക്കുള്ള വഴിയല്ലേ, ഇതിനാണോ നീ ഇത്ര ബിൽഡപ്പ് ഒക്കെ കൊടുത്തത് എന്ന് സച്ചി ഇങ്ങനെ ചോദിക്കാം. ക്ഷേത്രത്തിലേക്കാ പോകുന്നതെന്ന് നേരത്തെ പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? അതുകൊണ്ട് ഞാനെന്താ ഇപ്പൊ പറഞ്ഞു തന്നില്ലേ വഴിയൊക്കെ. ക്ഷേത്രത്തിൽ തൊഴാനാണോ അത് നിന്റെ അമ്മയെ കാണാൻ പോവുകയാണോ? ഞാൻ പറഞ്ഞിരുന്നല്ലോ എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെന്ന്. എന്താണ് ആ ഐഡിയ ഒന്ന് പറഞ്ഞേ, ഇനിയെങ്കിലും എന്നോടൊന്ന് പറയാൻ പറഞ്ഞു. അപ്പം അതൊക്കെ ഞാൻ പറയാം, തൽക്കാലം നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വണ്ടി നിർത്താൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് സച്ചിയുമായിട്ട് രേവതി പോകുന്നു. അമ്പലനടയിൽ ചെല്ലുന്നു, അവിടെ വണ്ടി നിർത്തി ഇറങ്ങുന്നു. അപ്പൊ സച്ചിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങി രേവതിയും വണ്ടിയിൽ നിന്നും ഇറങ്ങി ഇങ്ങനെ നിൽക്കുമ്പോൾ അതേ സച്ചേട്ടനും ചേച്ചിയും വന്നു എന്നും പറഞ്ഞ് ദേവു ഇങ്ങനെ ഉച്ചത്തിൽ വിളിച്ച് പറയാം അമ്മയോട്. അപ്പൊ ശരത്തും അമ്മയോട് നിപ്പുണ്ടായിരുന്നു. അവരും രണ്ടുപേരും കൂടി ഓടി ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ ഇവരെ കണ്ടപ്പോഴത്തേക്കും അവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക കേട്ടോ, ഇതെന്താ ഇത് അത്ഭുതമോ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പൊ ചേച്ചി എന്ന് പറഞ്ഞ് ഓടി ഇവർ വന്നു. ശരത്തേ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിൻ ചെന്ന് കെട്ടിപ്പിടിച്ചു. പിന്നെ അമ്മ മോക്ക് ഉമ്മയൊക്കെ കൊടുത്തു. അപ്പൊ സുഖം തന്നെയല്ലേ എല്ലാവർക്കും എന്ന് സച്ചി ചോദിച്ചപ്പോ സുഖം തന്നെയാ, മോൻ രേവതിക്ക് താലിമാല വാങ്ങിച്ചു കൊടുത്തു എന്ന് അറിഞ്ഞു സന്തോഷമായി മോനെ എന്നമ്മ പറയുമ്പോ, അമ്മ ഇതൊക്കെ എന്ത്, ഇവള് വലിയൊരു ലിസ്റ്റ് തന്നെ അവിടെ എഴുതി വെച്ചിരിക്കുന്നേ, അതൊക്കെ വാങ്ങിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്ന് സച്ചി പറയുമ്പോ, അതൊക്കെ വെറും അലങ്കാരത്തിന് വേണ്ടിയുള്ളതല്ലേ, താലിമാലയാണ് മോനെ മുഖ്യമെന്ന് അമ്മ അന്നേരം പറയാം. അത് നീ അവൾക്ക് വാങ്ങിച്ചു കൊടുത്തല്ലോ മോനെ. രേവതി കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടി നടക്കുന്നത് കാണുമ്പോൾ മനസ്സിന് ഭയങ്കര വിഷമം തോന്നിയിരുന്നു എനിക്കെന്ന് പറഞ്ഞപ്പം ഇപ്പോഴും കഴുത്തിൽ മഞ്ഞച്ചരട് തന്നെയല്ലേ ഉള്ളത്, താലി വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളതല്ലാതെ കെട്ടുന്നില്ലല്ലോ അമ്മേ. ചോദിക്കുമ്പോൾ എന്തോ ഐഡിയ ഉണ്ടെന്നൊക്കെയാ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ സച്ചി അന്നേരം പറഞ്ഞു. ഈ സമയത്ത് അമ്മേ ഇത് നോക്കിക്കേ, ഇതാ സച്ചേട്ടൻ വാങ്ങിച്ചു തന്ന താലിമാല എന്ന് പറഞ്ഞ അമ്മയെ രേവതി കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. അങ്ങനെ അതെടുത്ത് ഇങ്ങനെ സങ്കടപ്പെട്ട് നോക്കുമ്പോൾ അപ്പോൾ അങ്ങനെ നമ്മുടെ അമ്മ ഇതിങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ അനിയനും അനിയത്തിയും നോക്കുക, ഇത് ചെറിയ താലിമാലയല്ലേ എന്ന് ശരത്ത് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഇവരിങ്ങനെ വിഷമത്തോടെ നോക്കുന്നു. കുറച്ചുകൂടി പൈസ കൊടുത്താൽ ഇതിലും വലുത് വാങ്ങിക്കായിരുന്നല്ലോ എന്ന് ശരത്ത് പറയുമ്പോൾ, ശരത്തെ എടാ ദേ ആ അപ്പം ഇത് തന്നെ എങ്ങനെയാ വാങ്ങിച്ചതെന്ന് എനിക്ക് അറിയുമെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവർ വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുക. ഇത് മതി സച്ചി, ഇത് ധാരാളാ. പിന്നെ എത്ര പവനുണ്ട് എന്നുള്ളതിലൊന്നും അല്ല കാര്യം, ഒരു താലിമാല കഴുത്തിൽ കെട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും സന്തോഷമായി മോനെ അമ്മയ്ക്കെന്നൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇത് മേടിക്കാൻ പെട്ടെന്ന് സച്ചേട്ടൻ എവിടുന്നാ കാശ് കിട്ടിയതെന്ന് ചോദിച്ചപ്പം ഞാൻ ആരുടെയും കാശ് പിടിച്ചു പറിച്ചിട്ടൊന്നുമില്ല, ഞാൻ അധ്വാനിച്ച് നേർ വഴിക്കുണ്ടാക്കിയ കാശ് കൊണ്ട് തന്നെ വാങ്ങിച്ചതാണെന്ന് ദേവുവിനോടൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരത്ത് ഇങ്ങനെ നോക്കി നിൽക്കാം. എൻ്റെ ഭാര്യയ്ക്കൊരു താലിമാല വാങ്ങിച്ചു കൊടുക്കാനുള്ള ശേഷി എനിക്കില്ലേ എന്ന് സച്ചി ചോദിച്ചു. ഉണ്ടേ എന്നും പറഞ്ഞ് നമ്മുടെ ദേവു അങ്ങനെ അവര് വിവരമൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം ദേവു ഞാൻ പറഞ്ഞതൊക്കെ നീ റെഡിയാക്കി വെച്ചില്ലേ എന്ന് ചോദിച്ചു രേവതി. അപ്പം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ശരത്ത് നീ അത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അത് ശരത്തെടുത്ത് നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ ഒരു മുണ്ടും ഷർട്ടും ആയിരുന്നു അത്. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് പുതിയ ഡ്രസ്സാ, ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാറ്റിയിട്ട് ഇതിട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. അത് കയ്യിലേക്ക് കൊടുക്കണം. ഡ്രസ്സോ? അതെന്തിനാ എനിക്കിപ്പോൾ ഈ ഡ്രസ്സ്? അതൊക്കെ ഉണ്ട്, ദേ ഞാൻ വാങ്ങിച്ചു വെക്കാൻ പറഞ്ഞിട്ട് ഇവർ വാങ്ങിച്ചു വെച്ചതാണെന്ന് രേവതി പറയും. സച്ചേട്ടൻ ഇത് പോയിട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സച്ചിയുടെ കയ്യിലേക്ക് അത് കൊടുത്തു. എന്നിട്ട് സച്ചേട്ടനെ നിർബന്ധിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ സച്ചി നോക്കി നിൽക്കുമ്പോൾ ഇതെന്താ എല്ലാവരും ഫോട്ടോയ്ക്ക് ഫേസ് ചെയ്യുന്നത് പോലെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്? അപ്പോൾ എൻ്റെ സച്ചേട്ടൻ വേഗം പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരാൻ പറഞ്ഞു രേവതി. ഞാൻ ഇപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി പറഞ്ഞപ്പോഴത്തേക്ക് ശരത്ത് സച്ചിയെ വിളിച്ചുകൊണ്ട് പോവുക ഡ്രസ്സ് മാറാൻ. അവരങ്ങ് പോയി. കഴിഞ്ഞപ്പോൾ രേവതിയും ദേവുവും ഒക്കെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ സച്ചേട്ടനോട് ചേച്ചി ഒന്നും പറഞ്ഞില്ലേ? ഞാനൊന്നും വിട്ട് പറഞ്ഞിട്ടില്ല എന്ന് രേവതി പറയുമ്പോൾ അവനോട് പറഞ്ഞിട്ട് വേണ്ടായിരുന്നോ മോളെ കൂട്ടിക്കൊണ്ട് വരാനെന്ന് അമ്മ ചോദിച്ചു. അപ്പോൾ എന്തിന് സർപ്രൈസ് കൊടുത്തു എന്നാലും നന്നായെന്ന് ഞാൻ പറയത്തുള്ളൂ എന്ന് നമ്മുടെ ദേവു അന്നേരം പറഞ്ഞു. അപ്പോഴത്തേക്കും തിരുമേനി അങ്ങോട്ടേക്ക് വന്നു. ആ രേവതി സുഖമായിരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ സുഖമാണ് തിരുമേനി, കൂടെ കൂടെ ക്ഷേത്രത്തിൽ വരുന്നവളാണല്ലോ നീ, ഇപ്പം നിന്നെ ഇവിടേക്ക് കാണുന്നതേ ഇല്ലല്ലോ. അത് പിന്നെ വീടിനടുത്തൊരു പൂക്കട ഇട്ട് തന്നിട്ടുണ്ട് സച്ചേട്ടനെന്ന് പറയുമ്പം ആഹാ, അതുകൊണ്ട് രാവിലെ നല്ല തിരക്കാ, പിന്നെ മുൻപത്തെ പോലെ ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, ഇവിടുത്തെ അമ്മയുടെ അനുഗ്രഹം മോൾക്ക് എന്നും ഉണ്ടാകുമെന്നൊക്കെ ഇങ്ങനെ തിരുമേനി നമ്മുടെ രേവതിയോട് പറയുക. പിന്നെ അമ്മ നിന്റെ കൂടെ തന്നെയുണ്ട്, നീ ഒരിക്കലും പരാജയപ്പെട്ടു പോവില്ല എന്നൊക്കെ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അവരങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ സച്ചി ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദര കുട്ടനായിട്ട് ഇങ്ങനെ വന്നിരിക്കുക. മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് വന്നിരിക്കുന്ന നമ്മുടെ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ മൊത്തത്തിൽ നോക്കുക, ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ തിരുമേനി സച്ചിയെ കണ്ട് രേവതിക്ക് വീടിനടുത്ത് പൂക്കട ഇട്ട് കൊടുത്തല്ലേ, നന്നായി എന്ന് പറഞ്ഞു. അപ്പൊ തിരുമേനി മാലയുടെ ഓർഡറൊക്കെ രേവതിക്ക് കൊടുക്കണേ എന്ന് പറയുമ്പം അമ്മേ കൊടുക്കാം, ഇവർ രണ്ടുപേരും നമുക്ക് പാര വയ്ക്കുമോ എന്ന് ദേവ് ചോദിക്കുക അവിടെ വെച്ച്. ആഹാ, നമ്മൾ ആർക്കും ഒരു പാരയാവില്ലേ എൻ്റെ രേവതി, അല്ല രേവതി എന്ന് ചോദിച്ച് സച്ചി ഇങ്ങനെ വന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ തിരുമേനി മാല ഇവരുടെ പൂക്കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചോളാൻ പറഞ്ഞപ്പം നല്ല വിദ്യാഭ്യാസം ഉണ്ടാകും, എന്നാലും ചിലർ ഭാര്യമാരെ ജോലിക്കൊന്നും വിടത്തില്ല, പിന്നെ നീ ഭാര്യയ്ക്ക് സ്വന്തമായിട്ടൊരു പൂക്കട ഇട്ട് കൊടുത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ രേവതി സ്വന്തം കാലിൽ നിൽക്കട്ടെ, ഇപ്പൊ ഇവൾക്ക് നല്ല വരുമാനമൊക്കെ ഉണ്ട് തിരുമേനി, പിന്നെ ദേ ഈ ഷർട്ട് ഇവളെനിക്ക് വാങ്ങിച്ചു തന്നതാ, ദേവുവിന് കാശ് അയച്ചു കൊടുത്ത് വാങ്ങിപ്പിച്ചു. അപ്പൊ രേവതിക്ക് നിന്നെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതിന് ഞങ്ങൾക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് മോനെ, ഇവള് ദൈവാനുഗ്രഹമുള്ള കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തിരുമേനി ഇങ്ങനെ പറഞ്ഞു. പിന്നെ തൊട്ടതെല്ലാം തിളങ്ങും, അങ്ങനെയാ രേവതിയെ കൊണ്ട് നിനക്ക് നല്ലത് മാത്രമേ വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരുമേനി ഇങ്ങനെ പറയണു. സച്ചി അന്നേരം രേവതിയെ നോക്കി ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ആ എവിടെ പൂജിക്കാനുള്ള താലി എവിടെയാണെന്ന് ചോദിച്ചപ്പം എന്താ തിരുമേനി എന്ന് പറഞ്ഞു. രേവതിയുടെ കയ്യിൽ നിന്ന് മേടിച്ച താലിയും മാലയും കൂടെ നമ്മുടെ ലക്ഷ്മിയമ്മ തിരുമേനിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് അവരോട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോകും. അപ്പോഴും സച്ചിക്കൊന്നും മനസ്സിലാകുന്നില്ല. സച്ചി അന്നേരം ചോദിച്ചു, എന്നെ കൊണ്ട് നിന്നെ പുതിയ ഡ്രസ്സ് ധരിപ്പിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്താ രേവതി ഇത്? ഒക്കെ മനസ്സിലാകും, സച്ചേട്ടൻ എൻ്റെ കൂടെ വരാൻ പറഞ്ഞ് രേവതി വിളിച്ചോണ്ട് പോവുക. അപ്പൊ അങ്ങനെ വിളിച്ചോണ്ട് പോയി അവരവിടെ അതിൻ്റെ മുന്നിൽ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുവാണ്. അങ്ങനെ മനസ്സൊരുക്കി രണ്ടുപേരും പ്രാർത്ഥിക്കുന്നു. അപ്പോഴേക്കും തിരുമേനി പൂജിച്ച താലിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നു. അങ്ങനെ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തും ഓരോ സ്ഥലത്ത്. അപ്പൊ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞപ്പോൾ സച്ചേട്ടൻ താലി കെട്ടണമെന്ന് പറഞ്ഞു. താലി കെട്ടാനോ? ഞാനോ? എന്തിന്? ഞാനും തന്നെ താലി കെട്ടുന്നേ? സച്ചേട്ടനല്ലേ എൻ്റെ ഭർത്താവ് എന്ന് രേവതി ചോദിച്ചു. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ നോക്കുക, ഒന്ന് നിന്റെ കഴുത്തിൽ താലി കെട്ടിയല്ലേ ഞാൻ നിന്റെ ഭർത്താവായത്, വീണ്ടും എന്തിനാ ഞാൻ താലി കെട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് അപ്ഡേറ്റ് ചെയ്യുക സച്ചേട്ടാ, വീണ്ടും നിങ്ങളുടെ കല്യാണം നടക്കുകയാണെന്ന് പറഞ്ഞു. ഓ അങ്ങനെ, അതിനു വേണ്ടിയാണോ പുതിയ ഡ്രസ്സൊക്കെ എനിക്ക് വാങ്ങിച്ചു തന്നെ എന്ന് സച്ചി ചോദിച്ചപ്പം അതെ ചേച്ചി രാവിലെ വിളിച്ച് എല്ലാ ഏർപ്പാടും ചെയ്യാൻ പറഞ്ഞിരുന്നു എന്ന് നേരം അനിയനും പറഞ്ഞു. പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു, തിരുമേനിയോട് സംസാരിച്ചു, ക്ഷേത്രത്തിൽ വേണ്ടുന്ന ഏർപ്പാടുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ എന്താ രേവതി ഇത്? അപ്പൊ ഞാനും ചോദിച്ചിരുന്നു എന്തിനാ ഇതൊക്കെയെന്ന്. അപ്പൊ രേവതി എന്നോട് പറഞ്ഞത് രണ്ടുപേരും സന്തോഷത്തോടെ ആയിരുന്നില്ല മുൻപ് താലി കെട്ടിയിരുന്നത്, അതാ താലി എൻ്റെ കഴുത്തിൽ നിൽക്കാതെ പോയതെന്ന്. ഇപ്പോ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ കൈകൊണ്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് ദേ ഇവള് പറഞ്ഞെന്ന കാര്യം അമ്മ ഇങ്ങനെ പറയുക. കേട്ടപ്പോ ശരിയാണെന്ന് എനിക്കും തോന്നിയെന്ന് ലക്ഷ്മി അമ്മ പറയുക. അതുകൊണ്ടാ ഈ ഒരു ഏർപ്പാടുകളൊക്കെ ചെയ്തതെന്നൊക്കെ പറയുമ്പോ അമ്മ പറഞ്ഞത് ശരിയാമ്മേ.
അന്ന് എനിക്ക് കല്യാണം കഴിക്കാനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞു. പറ്റില്ല എന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതാ. അച്ഛൻ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാ ഇവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയതെന്നുള്ള കാര്യം സച്ചി പറയുക കേട്ടോ. പൂർണ്ണ മനസ്സോടെ ആയിരുന്നില്ല ഞാനത് ചെയ്തത്. എന്തായാലും ഇപ്പം അതിനൊരു അവസരം വന്നല്ലോ, ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയണു. അപ്പൊ രണ്ടുപേരും ഒന്നായി ജീവിക്കാൻ ജാതക പൊരുത്തമൊന്നും അല്ല മക്കളെ വേണ്ടത്, മനപ്പൊരുത്തമാണ് വേണ്ടതെന്നും അത് നിങ്ങൾക്ക് വേണ്ടുവോളം ഉണ്ടെന്നും പറഞ്ഞു അദ്ദേഹം. കല്യാണ ശേഷമാണ് അത് രണ്ട് നിങ്ങൾക്ക് ധാരാളം ഉണ്ടായത്. ഇന്ന് നല്ലൊരു ദിവസമാണ്, ഇന്ന് താലി ചാർത്തിയാൽ ഇരട്ടി ഫലമാണെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് ദേ മാല രണ്ടുപേരും കയ്യിൽ വാങ്ങിച്ചു. അതിനുശേഷം ദേ നമ്മുടെ സച്ചിയോടും രേവതിയുടെ മാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെ രേവതി സച്ചിയുടെ കഴുത്തിൽ മാലയിട്ടു, സച്ചി രേവതിയുടെ കഴുത്തിൽ മാലയിട്ടു. അതിനുശേഷം പൂജിച്ച താലി അതെടുത്ത് നമ്മുടെ രേവതിയുടെ കഴുത്തിലേക്ക് സച്ചി കെട്ടുവാണ്. അപ്പോൾ അമ്മയുടെ കൈ കൊണ്ട് താലി എടുത്തു തരാനായിട്ട് നമ്മുടെ സച്ചി പറയുക. അപ്പോൾ സച്ചി പറഞ്ഞപ്പോൾ ലക്ഷ്മി അമ്മ താലി എടുത്ത് ദേവിയോട് പ്രാർത്ഥിച്ച് സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. സച്ചി അത് രേവതിയുടെ കഴുത്തിൽ കെട്ടുവാണ്. കെട്ടുന്നതിന് മുൻപ് ഇന്ന് ഞാൻ മനസ്സറിഞ്ഞ് നിന്റെ കഴുത്തിൽ താലി കെട്ടുക, എൻ്റെ ഭാര്യയായി നിന്നെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഞാൻ താലി കെട്ടുകയാണെന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. എൻ്റെ ഉള്ളിൽ ഇപ്പോൾ നീ മാത്രമേ ഉള്ളൂ എന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയോട് പറയുക കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ നമ്മുടെ സച്ചി രേവതിക്ക് താലി കെട്ടിക്കൊടുത്തു. വളരെ ഭംഗിയായി ആ താലികെട്ടും അവിടെ കഴിഞ്ഞു. എല്ലാവരും പൂക്കളൊക്കെ എറിഞ്ഞ് ദേവിയോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് ഇങ്ങനെ അതിനെ നല്ല സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. രേവതി ആ താലി എടുത്ത് രണ്ട് കണ്ണിലൊക്കെ വെച്ചു. അങ്ങനെ തൻ്റെ നിധിയായി രേവതി അത് സൂക്ഷിക്കുന്നു, ആ ഒരു ഇതൊക്കെ കാണിക്കുന്നു. അപ്പോഴേക്കും ദേവിയുടെ അവിടെ പൂജയും കാര്യങ്ങളെല്ലാമായി. പിന്നെ നെറുകയിൽ സിന്ദൂരം തൂക്കുന്നു, അതുപോലെ തന്നെ താലിയിൽ സിന്ദൂരം തൂക്കുന്നു. അങ്ങനെ നമ്മുടെ സച്ചി നമ്മുടെ രേവതിയെ നെഞ്ചോട് ചേർക്കുവാണ്. അതിനുശേഷം പിന്നെ പ്രദക്ഷിണം വെച്ചോളാനൊക്കെ പറഞ്ഞു, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ എല്ലാം വളരെ ഭംഗിയായി നടന്നതിന് ശേഷം അമ്മയുടെ അനുഗ്രഹം രണ്ടു മക്കളും കൂടെ വാങ്ങിക്കുന്നു. പിന്നെ അതെ അനിയനും അനിയത്തിയും കൂടെ കയ്യും കൊടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ എത്രമാത്രം വെറുത്താണോ കല്യാണം കഴിച്ചത്, അതിൻ്റെ എത്രയോ ഇരട്ടി ഇന്ന് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ട് മക്കളെ എന്ന് ലക്ഷ്മി അമ്മ ഇവരോട് രണ്ടുപേരോടും ഇങ്ങനെ പറയണു. ഇത് കാണുന്നതിൽ പരം സന്തോഷം വേറെ വേറെ എന്തുണ്ടൊരമ്മയ്ക്ക് എന്നിങ്ങനെ അമ്മ പറഞ്ഞാ കരയണേ, സന്തോഷം കൊണ്ടുള്ള കരച്ചിലാട്ടോ. അങ്ങനെ അമ്മ നിന്ന് കരയുമ്പോൾ രേവതി അമ്മ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ കാണിക്കുക. അപ്പോഴത്തേക്ക് രേവതി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ കരയല്ലേ അമ്മേ എന്നും പറഞ്ഞ് അങ്ങനെ അമ്മയെ കെട്ടിപ്പിടിച്ച് രേവതി ഇങ്ങനെ അമ്മയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. എന്തായാലും വളരെ ഭംഗിയായിട്ട് അവരുടെ വിവാഹം നടന്നു കഴിഞ്ഞപ്പോൾ അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന് സച്ചി അമ്മയോട് ചോദിക്കുക. ഇന്നത്തെ ദിവസം അമ്മ സന്തോഷത്തോടെ ഇരിക്കണ്ടേ? എടാ ശരത്തെ, എല്ലാവരും ഒന്നിച്ചൊരു സെൽഫി എടുക്കാൻ പറഞ്ഞു നമ്മുടെ സച്ചി. എന്നിട്ട് പിന്നെ സച്ചി പറഞ്ഞതുപോലെ തന്നെ ശരത്ത് സെൽഫി എടുക്കാനായിട്ട് ഫോണുമായിട്ട് ഇവരുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഇവർ സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ രേവതിയുടെയും സച്ചിയുടെയും രണ്ടാമത്തെ താലികെട്ടും കഴിഞ്ഞു. അങ്ങനെ ഇതെല്ലാം ചന്ദ്രമതിക്കൊരു വെല്ലുവിളി തന്നെയാണെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും വിവാഹ ഫോട്ടോ വീട്ടിലില്ല, നീ ഒരു ഫോട്ടോ എടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പറയുന്നു.
അനിയനോട്. അങ്ങനെ നമ്മുടെ ശരത്ത് ഇവരുടെ രണ്ടുപേരുടെയും കൂടി ഒരു ഫോട്ടോ എടുത്ത് അവർ രണ്ടുപേരും കൂടെ നിൽക്കുന്നത്. അപ്പോൾ സച്ചേട്ടാ ഒന്ന് കുറച്ചിങ്ങ് നീങ്ങി നിന്നേ, ചേച്ചി അങ്ങോട്ട് നീങ്ങി നിന്നേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരെ കൊണ്ട് ഫോട്ടോയൊക്കെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യിപ്പിച്ച് നമ്മുടെ ശരത്ത് നല്ല കിടുക്കാച്ചി ഒരു കല്യാണ ഫോട്ടോയും അങ്ങ് എടുത്തു. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും ആ ഒരു ഫോട്ടോയും എടുത്ത് നല്ല മനോഹരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.